സ്വപ്ന എല്ലാരും കൂടി ചെയ്തു കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട് വളരെ നന്ദിയുണ്ട് എനിക്ക് എന്റെ മോ എല്ലായിരുന്നു എവിടെ പോയാലും അമ്മച്ചിപ്പൊന്നെ വിളിക്കും അന്നും ഞങ്ങളെ വരും അമ്മയും ഞാൻ വിഷമിക്കല്ലേന്ന് പറഞ്ഞതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളായിരിക്കും വീട് കണ്ടായിരുന്നു ഇല്ല കേറണം അങ്ങോട്ട് ജീവിച്ച കാലത്ത് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സന്തോഷം വളരെയധികം സന്തോഷമാണ് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത എല്ലാവരോടും കടപ്പാട് വീടിനെ പറയാറുണ്ടായിരുന്നു പോയതും പിറ്റേന്ന് മൂന്നിന് ഒന്നിനടുത്ത് വിളിച്ചു പറഞ്ഞാൽ ഞാൻ വന്നിട്ടുമൊക്കെ വീട് ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു പക്ഷേ ആരും എൻ്റെ അടുത്ത് പറഞ്ഞില്ല മരണശേഷം പറ്റിയാണ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയുടെ ഓർമ്മ പറഞ്ഞു ചെയിൻ എന്തോന്ന് അവിടെ പോയിരിക്കുന്ന ചില സമയത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും അമ്മയുടെ സ്വന്തം